മഹാകവി വള്ളത്തോളിൻ്റെ എൻ്റെ ഗുരുനാഥൻ എന്ന ഉജ്ജ്വലമായ കവിതയിലെ 8 വരികളാണ് ഇന്ന്. മഹാത്മജിയെയാണ് തൻ്റെ ഗുരുനാഥനായി കവി ഉയർത്തിക്കാണിക്കുന്നത്. വരികൾ ഇങ്ങനെയാണ്. ലോകമേ തറവാട് തനിക്ക് ഈ ചെടികളും പുൽകളും പുഴുക്കളും കൂടിത്തൻ കുടുംബക്കാർ. ത്യാഗമെന്നതേ നേട്ടം, താഴ്മതാൻ അഭ്യുന്നതി, യോഗവിത്തേവം ജയിക്കുന്നിതെൻ ഗുരുനാഥൻ. താരകാമണിമാല ചാർത്തിയാൽ അതും കൊള്ളാം, കാരണിച്ചെളി നീളെ പുരണ്ടാൽ അതും കൊള്ളാം. ഇല്ലിഹ സംഗം ലേപമെന്നിവ സമസ്വച്ഛമല്ലയോ വിഹായസ് അവ്വണ്ണമെൻ ഗുരുനാഥൻ. ഈ ലോകമാണ് തൻ്റെ തറവാട്. ഇവിടുത്തെ ചെടികളും പുല്ലുകളും പുഴുക്കളുമെല്ലാം തൻ്റെ കുടുംബാംഗങ്ങൾ തന്നെ. ത്യാഗം ചെയ്യാൻ സാധിക്കുന്നതാണ് ജീവിതത്തിലെ നേട്ടം. താഴ്മ, വിനയമാണ് ഉയർച്ചയ്ക്ക് നിദാനം. യോഗജ്ഞനായ എൻ്റെ ഗുരുനാഥൻ ഈ ഗുണങ്ങളാൽ ജയിക്കുന്നു. നക്ഷത്രങ്ങൾ കൊണ്ട് മിന്നിത്തിളങ്ങുമ്പോഴും കാർമേഘം കൊണ്ട് ഇരുണ്ടിരിക്കുമ്പോഴും ആകാശത്തിന് ഒരേ ഭാവമാണ്. അതുപോലെ ഉയർച്ചയിലും താഴ്ചയിലും സുഖത്തിലും ദുഃഖത്തിലും തുല്യ മനോഭാവമാണ് എൻ്റെ ഗുരുവിനും. kavitha ചൊല്ലുന്നത് ഡോക്ടർ ലക്ഷ്മിദാസ്.
ലോകമേ തറവാടു തനിക്ക് ഈ ചെടികളും പുൽകളും പുഴുക്കളും കൂടി തൻ കുടുംബക്കാർ. ത്യാഗമെന്നതേ നേട്ടം, താഴ്മതാനഭ്യുന്നതി, യോഗവിത്തേവം ജയിക്കുന്നിതൻ ഗുരുനാഥൻ. താരകാമണിമാല ചാർത്തിയാലതും കൊള്ളാം, കാരണിച്ചളി നീളെ പുരണ്ടാലതും കൊള്ളാം. ഇല്ലിഹ സംഗം ലേപം എന്നിവ സമസ്വച്ഛമല്ലയോ വിഹായസ് ഔവണ്ണമെൻ ഗുരുനാഥൻ.